സമസ്തയോട് നമുക്ക് ബാധ്യതയുണ്ട്, കടപ്പാടുണ്ട്. എന്താണ് ബാധ്യത, എന്താണ് കടപ്പാടെന്ന് ചോദിച്ചാൽ നമ്മുടെ ആദർശത്തെയും വിശ്വാസത്തെയും സംരക്ഷിക്കാൻ ആവശ്യമായ വിജ്ഞാനവും നിർദ്ദേശവും നമുക്ക് നൽകി എന്നതാണ്. അത് നിസാരമായൊരു സംഗതിയാണോ? വിശ്വാസവും ആദർശവും എന്തായാലും കുഴപ്പമില്ല എന്ന നിലയിൽ ഒരു മുഅ്മിനായ മനുഷ്യന് ചിന്തിക്കാനൊക്കുമോ? നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നുബുവത്ത് നൽകിയത് 40-ാമത്തെ വയസ്സിലാണ്. ഞാൻ ഈ പറയുന്നത് ശ്രദ്ധിക്കണം, ഞാൻ ഈ പറയുന്നത് ചിന്തിക്കണം. 40-ാമത്തെ വയസ്സിൽ മുത്തുനബിക്ക് അള്ളാഹു നുബുവത്ത് നൽകി. എന്നിട്ട് നിങ്ങൾ പറ, ഈ ഉമ്മത്തിലെ നമ്മുടെ അമലുകളെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ അമൽ നിസ്കാരമാണല്ലോ. ആ നിസ്കാരം അള്ളാഹു നിർബന്ധമാക്കിയത് എപ്പോഴാ? 40-ാമത്തെ വയസ്സിൽ നുബുവത്ത് ലഭിച്ചിട്ട് മിഅ്റാജിന്റെ രാവിലാണ് നിസ്കാരം നിർബന്ധമാക്കുന്നത്. അന്ന് മുത്തുനബിക്ക് 52-ാമത്തെ വയസ്സാണ്. അപ്പോൾ ഈ 40-ാമത്തെ വയസ്സ് മുതൽ 52 വരെയുള്ള 12 കൊല്ലം മഹാനായ മുത്തുറസൂല് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തതെന്താ? നിസ്കാരാണോ? അല്ലല്ലോ. നോമ്പാണോ? അല്ലല്ലോ. അതും കഴിഞ്ഞിട്ടാണ് നോമ്പ് നിർബന്ധമാക്കുന്നത്. പിന്നെയാണ് സക്കാത്ത് നിർബന്ധമാക്കുന്നത്. അപ്പൊ നുബുവത്ത് ലഭിച്ച് വർഷങ്ങളോളം ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുത്തത് വിശ്വാസമാണ്, ആദർശമാണ്. ആ വിശ്വാസവും ആദർശവും ക്ലിയർ അല്ലെങ്കിൽ മനുഷ്യരെ കേവലം അമല് കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പോൾ തിന്മയിലേക്ക്, ബിദ്അത്തിലേക്ക് ഉമ്മത്ത് പോകുന്ന സാഹചര്യമുണ്ടാകുമ്പോ 40 പണ്ഡിതന്മാർ കാവൽക്കാരായി നമ്മുടെ മുന്നിലുണ്ട്. അവര് ഉമ്മത്തിനെ നേരിന്റെ മാർഗത്തിലേക്ക് നയിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ ഉമ്മത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നു എന്നത് അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഒന്നോ രണ്ടോ പണ്ഡിതന്മാര് മാത്രം കൂടി പറയുന്നതല്ല സമസ്തയുടെ മുശാവറയുടെ തീരുമാനം. അത് 40 പണ്ഡിതന്മാർ അവര് വേണ്ട വിധം ആലോചിച്ച് പറയുന്ന തീരുമാനങ്ങളാണ്. അതെന്തിന് പറയുന്നുവെന്ന് ചോദിച്ചാൽ ഉമ്മത്തിൽ ഒരു തരത്തിലുള്ള ബിദ്അത്തും കയറിക്കൂടാ, ബിദ്അത്തിലേക്ക് ഉമ്മത്ത് പോയിക്കൂടാ. ഈ ഉമ്മത്തിനെ സ്വർഗത്തിന്റെ പാതയിൽ ഉറപ്പിച്ചു നിർത്താൻ ആവശ്യമായ നിർദ്ദേശങ്ങളാണ് നൽകുന്നത്. ഇപ്പോൾ തന്നെ ഈ ഒരു നബിദിന പരിപാടി, ഈ ഒരു മൗലീദ് പരിപാടി, ഇതൊക്കെയും ആ മഹാന്മാരുടെ റൂട്ടിലേക്ക് നമ്മളെ എത്തിക്കാനുള്ള വഴിയാണ്. ഇതും ബിദ്അത്താണ്. മുത്തുനബി സാധാരണ മനുഷ്യനാണ്, നബിയെ അങ്ങനെ വാഴ്ത്തേണ്ടതില്ല, പുകഴ്ത്തേണ്ടതില്ല, പ്രശംസിക്കേണ്ടതില്ല, പ്രകീർത്തിക്കേണ്ടതില്ല എന്ന് പറയുന്ന ആളുകളില്ലേ ഇവിടെ? ഇങ്ങനെയുള്ള എല്ലാ ആളുകളുമായി ഒത്തൊരുമിച്ച് പോകലാണോ ഐക്യം? അതാണോ വഅ്തസിമൂ ബിഹബിലില്ലാഹി ജമീഅ എന്ന് പറഞ്ഞാൽ മുസ്ലിമാണെന്ന് പറയുന്ന ഒരു വിഭാഗം വന്നിട്ട് പറയാ നിസ്കാരം 3 വക്തേ ഉള്ളൂ, ഓ ഐക്യത്തിന് വിള്ളലുണ്ടാകരുത്, അതുകൊണ്ട് അതൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് പോകാം എന്ന് പറയാൻ നമുക്ക് കഴിയുമോ? അതുകൊണ്ട് വഅ്തസിമൂ ബിഹബിലില്ലാഹി ജമീഅ എന്നാൽ അള്ളാഹുവിന്റെ ദീനിന്റെ നിയമങ്ങളും നിബന്ധനകളും പരിധികളും പരിമിതികളും ചട്ടങ്ങളും ചിട്ടകളുമൊക്കെ പാലിക്കുന്നവരുമായി ഒറ്റക്കെട്ടായി നിങ്ങൾ നിലനിൽക്കണമെന്നതാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ ആദർശ പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഇത്രമേൽ ജനകീയമാക്കുന്നതിൽ നേതൃത്വപരമായ വലിയ പങ്ക് വഹിച്ച മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയെയും മഹാനായ കണ്ണിയത്ത് ഉസ്താദിനെയും ശൈഖുനാ കോട്ടുമല ബാപ്പ മുസ്ലിയാരെയും മഹാനായ അത്തിപ്പറ്റ ഉസ്താദിനെയുമൊക്കെ ഓർക്കേണ്ട, അവരെ സ്മരിക്കേണ്ട, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട, പ്രത്യേക പ്രാർത്ഥനകൾ നടത്തേണ്ട ഒരു സന്ദർഭം കൂടിയാണിത്. അങ്ങനെ മഹാന്മാരെ വാഴ്ത്തലും പുകഴ്ത്തലും പ്രശംസിക്കലുമൊക്കെ അത് ദീനിലില്ലാത്ത കാര്യമാണെന്നും അത് അനിസ്ലാമികമാണെന്നും ഒരാൾക്ക് വാദമുണ്ടെങ്കിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഭൂലോകത്ത് അങ്ങനെയുള്ള ബിദ്അത്ത് ഉണ്ടാകാൻ ദുആ ചെയ്തു എന്ന് പറയേണ്ടി വരും. അതെന്തേ കാര്യം? സൂറത്തു ശുഅറായിലൂടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഒരു പ്രാർത്ഥന ഇലാഹായ റബ്ബ് പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ ഇബ്രാഹിം നബി ദുആ ചെയ്യുന്നത്, അള്ളാഹുവേ, ഞാൻ മരണപ്പെട്ടു പോയാലും എന്റെ മരണാനന്തരം ഖിയാമന്നാൾ വരെ ഇവിടെയുള്ള ആളുകളൊക്കെ എന്നെ വാഴ്ത്തണം, എന്നെ പുകഴ്ത്തണം, എന്നെ പ്രശംസിക്കണം, എന്റെ മദ്ഹുകൾ പറഞ്ഞ് അവർ എന്നെ പിൻപറ്റണം. ആ ഒരു അവസ്ഥ ഇവിടെ സംജാതമാക്കണേ എന്ന് ആര് ദുആ ചെയ്തു? മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം. സൂറത്തു ശുഅറായിലൂടെ ആ പ്രാർത്ഥന അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട്. മഹാനായ ഇബ്രാഹിം നബി ദുആ ചെയ്യുകയാണ്, റബ്ബി ഹബ്ലി വൽഹിഖ്നി ബിസ്സാലിഹീൻ വജ്അൽ ലീ ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ വജ്അൽനി മിൻ വറസതി ജന്നതി നഈം. ഹബീബായ നബിയെയും മഹാന്മാരെയും വാഴ്ത്താനും പുകഴ്ത്താനും പ്രശംസിക്കാനും ഒരുമിച്ച് കൂടിയവരെ, ഈ പ്രാർത്ഥനയുടെ അർത്ഥം എന്താണെന്ന് നമ്മൾ അറിയണം. ഇബ്രാഹിം നബി ദുആ ചെയ്യുകയാണ്, റബ്ബി ഹബ്ലി ഹുക്മൻ വൽഹിഖ്നി ബിസ്സാലിഹീൻ. അല്ലാഹുവേ, എനിക്ക് ശറഇന്റെ എല്ലാ നിയമങ്ങളും നീ പഠിപ്പിച്ചു തരണം, ദീനിന്റെ എല്ലാ തത്വങ്ങളും പഠിപ്പിച്ചു തരണം. വഅൽഹിഖ്നി ബിസ്വാലിഹീൻ, എന്നെ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ചേർക്കുകയും വേണം. പിന്നെ പറഞ്ഞതെന്താ? പിന്നീട് ദുആ ചെയ്തതെന്താ? വജഅൽ ലി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ. സഹോദരാ സഹോദരി ശ്രദ്ധിക്കണേ, ഇതിന്റെ അർത്ഥം എന്താണെന്ന് ആലോചിക്കണം. വജഅൽ ലി, അല്ലാഹുവേ എനിക്ക് നീ ഉണ്ടാക്കി തരേണ്ടതാണ് ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ. ഇനി ഖിയാമത്ത് വരെ ഭൂലോകത്ത് വരുന്ന ആളുകൾക്കിടയിൽ എനിക്കൊരു ലിസാനു സിദ്ഖ് ഉണ്ടാക്കണം. എന്താണ് ഈ ലിസാനു സിദ്ഖ്? ലിസാനു സിദ്ഖ് എന്നാൽ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്: ദിക്റൻ ജമീലാ ബഅദി ഉദ്കറു ബിഹി വയുഖ്തദാ ബി ഫിൽ ഖൈർ. അല്ലാഹുവേ, ഞാൻ മരണപ്പെട്ടു പോയാലും പിൽക്കാലത്തെ ആളുകൾക്കിടയിൽ എന്നെക്കുറിച്ച് നല്ലത് പറയുക, വാഴ്ത്തുക, പുകഴ്ത്തുക, പ്രശംസിക്കുക, എന്റെ മൗലീദ് പാരായണം ചെയ്യുക, എന്നിട്ട് നന്മയിൽ അവരെന്നെ പിന്തുടരുക, ഈ ഒരു അവസ്ഥാവിശേഷം എനിക്ക് നീ ഉണ്ടാക്കിത്തരണേ എന്ന് ദുആ ചെയ്തു മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അമ്പിയാക്കളുടെ ദുആയാണ്, ഇബ്രാഹിം നബിയുടെ ദുആയാണ്. ഇത് സഹാബിമാരുടെ മാതൃകയാണ്. മഹാന്മാരെ വാഴ്ത്തലും പുകഴ്ത്തലും അവരുടെ രീതിയാണ്. അപ്പൊ അതിനോടൊക്കെ മുഖം തിരിഞ്ഞു നിൽക്കുന്നതും അതിനെയൊക്കെ ആക്ഷേപിക്കുന്നതും അതാണ് അനിസ്ലാമികം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഞാൻ സുദീർഘമായി പറയുകയല്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരിക്കൽ ഖറജ ഇലൈനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ സഹാബികൾ ഒരിടത്ത് ഇരിക്കുകയാണ്. അപ്പോൾ ആ സദസ്സിലേക്ക് മുത്തു റസൂല് കയറി വന്നു. ഫഖറജ ഇലൈനാ ഹത്താ ദനാ, ഹബീബായ നബി തങ്ങൾ ഞങ്ങളിലേക്ക് വന്നു, ഞങ്ങളോടടുത്തു. ഫസമിഅഹും യതദാക്കറൂൻ, അപ്പോൾ സഹാബികൾ ഇങ്ങനെ പറയുന്നത് മുത്തുനബി കേട്ടു. ഞങ്ങൾ ഒന്നിച്ചിരുന്ന് എന്താ പറയുന്നതെന്നറിയോ? ചരിത്രത്തിൽ കഴിഞ്ഞു പോയ മഹാന്മാരുടെ മദ്ഹ് പറയുകയായിരുന്നു. ആരാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം? ഇന്നല്ലാഹ ഇത്തഖദ ഇബ്രാഹീമ ഖലീലാ. ഇബ്രാഹിം നബി എത്ര വലിയ മഹാനാണ്. ആ ഇബ്രാഹിം നബിയെ അള്ളാഹു അവന്റെ ഖലീലാക്കിയല്ലോ. അപ്പോൾ വഖാലാഖറോ, മറ്റു ചില ആളുകൾ പറയുകയാണ്, ഇബ്രാഹിം നബി മാത്രമല്ല മൂസാ നബി എത്ര വലിയ മഹാനാണ്. വ മൂസാ കല്ലമഹുല്ലാഹു തക്ലീമാ. മൂസാ നബിയോട് അള്ളാഹു സംസാരിച്ചില്ലേ? ഒരു അടിമക്ക് ഡയറക്റ്റ് അള്ളാഹുവിനോട് സംസാരിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ലല്ലോ. വഖാല ആഖറു, അപ്പോൾ മറ്റു ചില ആളുകൾ പറഞ്ഞു, ഈസാ നബിയോ അവരുടെ മഹത്വം എത്രയാണ്? ഫഈസാ കലിമത്തുല്ലാഹി വറൂഹുഹു. ഈസാ നബി അള്ളാന്റെ കലിമത്ത്, അള്ളാന്റെ റൂഹ് എന്നൊക്കെയല്ലേ ഈസാ നബിയെ കുറിച്ച് അള്ളാഹു വിശേഷിപ്പിച്ചത്. ഈസാ നബി എത്ര വലിയ മഹാനാണ്. അപ്പോൾ ചില ആളുകൾ പറഞ്ഞു, ആദം നബിയോ? ആദം നബിയെ ഒന്നാമത്തെ നബിയാക്കി, ഒന്നാമത്തെ മനുഷ്യനാക്കി അള്ളാഹു ആദരിച്ചു. ഇതൊക്കെ കേട്ടുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളെ സദസ്സിലിരുന്നിട്ട് പറഞ്ഞു, ചരിത്രത്തിൽ കഴിഞ്ഞു പോയ ഇന്നലകളിലെ വെള്ളി നക്ഷത്രങ്ങളായ മഹാന്മാരെക്കുറിച്ച്, നബിമാരെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. വഹുവ കദാലിക, വഹുവ കദാലിക, വഹുവ കദാലിക. ആ പറഞ്ഞതൊക്കെ ശരിയാണ്, അത് പറയേണ്ടതാണ്, അങ്ങനെ തന്നെയാണ്. എന്നാൽ ഒരു കാര്യം, അലാ വഅന ഹബീബുല്ലാ, അറിയണേ ഞാൻ അള്ളാഹുവിന്റെ ഹബീബാണ്. ഇത് ഞാൻ ഫഖർ പറയുകയല്ല. വഅന അവ്വലു മൻ യദ്ഖുലുൽ ജന്ന, ആദ്യമായി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നയാൾ ഞാനായിരിക്കും. വലാ ഫഖറ, ഇത് ഫഖർ പറയുകയല്ല. വമഈ ഫുഖറാഉൽ മുഅ്മിനീൻ, അന്നെന്റെ കൂടെ ഉണ്ടാകുന്നത് പാവപ്പെട്ട മുഅ്മിനീങ്ങളായിരിക്കും. ഫഖർ പറയുകയല്ല. വഅന ഹാമിലു ലിവായിൽ ഹംദി യൗമൽ ഖിയാമ, നാളെ ജനകോടികൾ ഒരുമിച്ച് കൂടുന്ന മഹാസമ്മേളനം മഹ്ശറയിൽ നടക്കുമ്പോൾ അതിന്റെ പതാക, ഹംദെന്ന പതാക വഹിക്കുന്ന ആൾ ഞാനായിരിക്കും. വലാ ഫഖറ, ഇതൊന്നും ഫഖർ പറയുകയല്ല. അതുകൊണ്ട് എന്നെക്കുറിച്ചും ആ നിലയിൽ അള്ളാഹുവിന്റെ സമ്മതപ്രകാരം നിങ്ങൾ വാഴ്ത്തിക്കോളൂ, അത് പുണ്യമാണെന്ന് പഠിപ്പിക്കുകയാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സമസ്ത കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടിയത് ഈ പുണ്യം നമുക്ക് കിട്ടാൻ വേണ്ടി, മഹാന്മാരെ വാഴ്ത്താനും പുകഴ്ത്താനും പ്രശംസിക്കാനും വേണ്ടിയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമുക്ക് പഠിപ്പിച്ചു തരുന്ന സന്ദേശം, ആ മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സലഫുസ്വാലിഹീങ്ങൾ ഏതൊരു റൂട്ടിലാണോ നീങ്ങിയത് അതേ റൂട്ടിലൂടെ നമ്മളെ നയിച്ച് ഈ നന്മയിലൊക്കെ അടിയുറച്ച് നിൽക്കാനുള്ള പ്രേരണയാണ്, നിർദ്ദേശമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമുക്ക് നൽകുന്നത്. ഇതാ അതിന്റെ 100-ാം വാർഷികം ഈ വരുന്ന ഫെബ്രുവരിയിൽ വളരെ വിപുലമായി അന്താരാഷ്ട്ര സമ്മേളനമായി നടക്കാൻ പോവുകയാണ്.
ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന മഹത്തായ പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമസ്തയോട്.